Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്തും നോമ്പ് സമയമായ കാരണം കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇത്. എല്ലാവർക്കും കുടിക്കാൻ പറ്റും. പിന്നെ നമ്മളിത് എന്ത് വെച്ചിട്ട് ഉണ്ടാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കുക്കുംബർ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഇതെൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കിയാലോ. അപ്പോൾ ദാ നമ്മളിതാ നമ്മുടെ healthy drink ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. നമുക്ക് വേനൽക്കാലത്ത് ഇപ്പോൾ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. പിന്നെ നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുക്കുംബർ, അതായത് വെള്ളരിക്ക അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഇത് നമുക്ക് കഷ്ണാക്കിയിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ കഴുകിയിട്ട് തൊലി വേണമെങ്കിൽ കളയാം. തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കുക്കുംബറൊക്കെ തൊലി കളഞ്ഞ് വന്നിട്ടുണ്ട്. തൊലി വേണമെന്നുള്ളവർക്ക് തൊലി എടുക്കാം കേട്ടോ. അപ്പോൾ തൊലി കുറച്ച് കട്ടിയുള്ള പോലെ തോന്നി, അപ്പോൾ ഞാൻ തൊലി ചെത്തിയെടുത്തു. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കാം. പിന്നെ അത് പീസുകളാക്കുമ്പോൾ നമ്മളൊരു കഷ്ണം കഴിച്ച് നോക്കണം കേട്ടോ. ചിലത് കയ്പുണ്ടാവും. കയ്പുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡ്രിങ്ക് ശരിയാവില്ല. അപ്പം നിങ്ങളൊരു കഷ്ണം ഇത് ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞ പോലെ കയ്പുണ്ടാവാറുണ്ട്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിച്ച് നോക്കി, ഇവിടുന്ന് ഒരു കഷ്ണം എടുത്ത് നോക്കിയപ്പോൾ കയ്പൊന്നുമില്ല. അപ്പോൾ ഇത് ഈ കുരുക്കളൊന്നും കളയണ്ട കേട്ടോ. നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ കുരുക്കളൊന്നും കളയേണ്ടത്. ഒരു ചെള്ള് കുക്കുംബറാണ് കേട്ടോ, നല്ല മൂത്തിട്ടുള്ളതൊന്നല്ല. പക്ഷേ അതിൻ്റെ തൊലി ചെറുതായിട്ടൊരു കനം പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ തൊലി എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കണ്ട ഉള്ളിലത്തെ ചെറിയ തരികളാണ്. അപ്പോൾ ഇതൊന്നും കളയണ്ട കേട്ടോ. പിന്നെ നമുക്ക് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഷുഗറുള്ള ആൾക്കാർക്കും ഒക്കെ നല്ലതാണ് ഇത് ഇടയ്ക്ക് ഉണ്ടാക്കി കുടിക്കണത്. പിന്നെ നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൽ മധുരം ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ആ മിക്സിയുടെ വലിയ ജാറിൽ നമുക്ക് ഇത് മൊത്തം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ മധുരത്തിന് ഞാനൊരു 10 ഡേറ്റ്സ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമുക്ക് ഒഴിവാക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു ചെറിയൊരു മധുരത്തിനാണ് നമ്മൾ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പഴം വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഈ കുട്ടികളൊക്കെ മധുരം ഇല്ലെങ്കിൽ കഴിക്കില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈന്തപ്പഴം ഇടുന്നത്. ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ മധുരം ഒഴിവാക്കിക്കോളൂ. അതിന് പകരം നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതാ നമ്മൾ പാല് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു കപ്പ് പാല് നമ്മൾ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഡ്രിങ്ക് അടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കാം.
പഞ്ചസാര നമ്മൾ പരമാവധി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈന്തപ്പഴം ഒന്ന് ജസ്റ്റ് കുതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മധുരമൊക്കെ നമ്മുടെ ആ വെള്ളത്തിലുണ്ടാവും. ആ വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് നമ്മളതിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എത്ര അളവാണ് വേണ്ടതെന്ന് വെച്ചാൽ, എത്ര ഗ്ലാസ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പാലും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ healthy drink ഞാൻ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുണ്ട്. കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 ഗ്ലാസ് കറക്റ്റ് എടുത്തിട്ടുള്ളൂ. കുറച്ച് ഈന്തപ്പഴം അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ 2 ഗ്ലാസ്സിനുള്ള പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നട്ട്സൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുകളിൽ ഇട്ട് കൊടുക്കാം. പീനട്ടാ ബദാമ എന്താ ഇട്ട് കൊടുക്കാം.
ഈ ചൂട് സമയത്തും നോമ്പ് കാലത്തും ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത ദിവസം ഒരു പുതിയ റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.